നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരു delete button ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യുമായിരുന്നു? ഏതൊക്കെ ആളുകളെ നമ്മൾ ഡിലീറ്റ് ചെയ്യുമായിരുന്നു? എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുമായിരുന്നു, അല്ലേ? ജീവിതത്തിൽ നിന്നും ചില ആളുകളെ നിർബന്ധമായും നമ്മൾ ഡിലീറ്റ് ചെയ്തേ മതിയാകൂ. അതൊന്നും ഒരു നഷ്ടമല്ല, മറിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മളെ സഹായിക്കുന്നൊരു ശുചീകരണം മാത്രമായി അതിനെ കണക്കാക്കാം. വേദനകളെയും ഓർമ്മകളെയും നമ്മളെ തിരസ്കരിച്ചവരെയും നമ്മളെ അവഗണിച്ചവരെയും നമ്മളെ സങ്കടപ്പെടുത്തിയവരെയും നമ്മളെ കരയിച്ചവരെയും ഒക്കെ ആ ഡിലീറ്റ് ബട്ടണിൽ ഉൾപ്പെടുത്തണം. നഷ്ടങ്ങളുടെ വേദനകളുടെ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം പിന്നെയും പിന്നെയും ഓർത്ത് സങ്കടപ്പെടുന്ന ഒരു മനുഷ്യനാവരുത് നിങ്ങൾ. കഴിഞ്ഞുപോയ ഓർമ്മകളുടെ ഭാരം നിങ്ങളെ നിങ്ങളല്ലാതാക്കി മാറ്റിയേക്കാം. നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒഴിവാക്കി കളയേണ്ട ചില കാര്യങ്ങൾ ഇവയൊക്കെയാണ്. നെഗറ്റീവായ ചിന്തകൾ, എനിക്കിതിനൊന്നും സാധിക്കില്ല, എന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള നെഗറ്റീവായ ചിന്തകൾ തീർച്ചയായും മാച്ചു കളഞ്ഞേ മതിയാവും. നമ്മളെ നിരന്തരം താഴ്ത്തിക്കെട്ടുകയും അവഗണിക്കുകയും വേദനിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും കണ്ണീരിലാഴ്ത്തുകയും ചെയ്യുന്ന ആളുകളെ ഡിലീറ്റ് ചെയ്യാതെ വേറെ വഴിയില്ല. കഴിഞ്ഞുപോയ പഴയ വേദനാജനകമായ ഓർമ്മകളെ ഡിലീറ്റ് ചെയ്യുക തന്നെ ചെയ്യണം. അതൊക്കെ ജീവിതത്തിലെ ഒരു പാഠമായി മാത്രം സൂക്ഷിക്കുക. പക്ഷേ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മളെ നമ്മൾ തന്നെ ശപിച്ചുകൊണ്ടിരിക്കുന്നതും ശരിയായ കാര്യമല്ല. പലപ്പോഴും മനുഷ്യർ സ്റ്റക്കായി പോകുന്നത്, ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാതെ വരുന്നത് ഭൂതകാലങ്ങൾ സമ്മാനിച്ച ഉണങ്ങാത്ത മുറിവുകളും വേദനകളും തന്നെയാണ് കാരണങ്ങൾ. എന്തൊക്കെ സംഭവിച്ചാലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ മതിയാകും. അത്ര എളുപ്പമുള്ള കാര്യമല്ല, എങ്കിലും ജീവിച്ചേ മതിയാകൂ. ജീവിതം ഒന്നേ ഉള്ളൂ. ജീവിതമെന്നത് ആനന്ദിക്കാനും ആസ്വദിക്കാനുമുള്ളതാണ്. അത് പലർക്കും വേണ്ടി കരഞ്ഞു തീർക്കാനുള്ളതല്ല. In life something must be deleted. Toxic thoughts, draining relationships and the weight of painful memories. Then only you can enjoy your life.